ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കൊല്ലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധ പ്രകടനം. പ്രതീകാത്മകമായി ആംബുലൻസിൽ മന്ത്രിയെ സ്ട്രെച്ചറിൽ കിടത്തിയായിരുന്നു പ്രകടനം. ജോ റോളൻസ് വിശദാംശങ്ങൾ നൽകും. ലിജോ, കൊല്ലത്തെങ്ങനെയായിരുന്നു പരിപാടി?
അടക്കം ശിക്ഷയ്ക്ക് അല്ലെങ്കിൽ വകുപ്പ് ചുമത്തി കേസെടുക്കുന്നത് വരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി മുന്നോട്ട് പോകും.
സൈഫുദ്ദീനെ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് കൊല്ലത്ത് ജില്ലാ ആശുപത്രിക്ക് മുന്നിലേക്ക് ഒരു പ്രതിഷേധവുമായി വന്നത്.
ഇവിടെ ഇതിനോടകം തന്നെ ഈ വിഷയത്തിൽ പുതുപ്പള്ളി MLA Chandy Oommen അവിടെ എത്തിയപ്പോൾ തന്നെ പുതുപ്പള്ളി MLAക്ക് മനസ്സിലായി
നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ പ്രതീകാത്മകമായി ഒരു കോലത്തിൽ അതേ മന്ത്രിയുടെ മുഖംമൂടിയൊക്കെ ധരിപ്പിച്ചുകൊണ്ട് ഒരു ഓക്സിജൻ മാസ്ക് ഒക്കെ ധരിപ്പിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധവുമായാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ വീണ്ടും ഒരു ശക്തമായ പ്രതിഷേധവുമായി വന്നിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് ഒരു കാരണം എന്ന് പറയുന്നത്?
ഇത് ഇവിടെ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് വരാൻ കാര്യം, ഇന്ന് ആരോഗ്യവകുപ്പ് പരിപൂർണമായി ഒരു വെന്റിലേറ്ററിലാണ്. ഇവിടെ ഓക്സിജന്റെ സിലിണ്ടറിന്റെ സഹായമില്ലാതെ സാധാരണക്കാരൻ ഇവിടെ വന്ന ഒരു രീതിയിലും ജീവിക്കാൻ പറ്റത്തില്ല. ഇവിടെ മരുന്നുകളില്ല. നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിന്റെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. ഇവിടെ സിറിഞ്ചില്ല, പഞ്ഞിയില്ല, മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല. ഒരു രീതിയിലും ഒരു മനുഷ്യൻ ആശുപത്രിയിൽ വന്നാൽ ഒരു ഉറപ്പും ഇന്ന് കേരളത്തിലില്ല അവന് സുരക്ഷിതമായി സർക്കാർ മേഖലയിലുള്ള ആശുപത്രിയിൽ നിന്ന് അവന് ജീവനോടുകൂടി തിരിച്ചു വരാൻ പറ്റുമെന്ന്.
മന്ത്രിയുടെ രാജി എന്നുള്ളതാണ് ആവശ്യം.
മന്ത്രിയുടെ രാജിയല്ലാതെ ഒരടി പിന്നോട്ട് പോകാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറല്ല. ഇന്ന് മുഖ്യമന്ത്രി ഇന്ന് അമേരിക്കയിലേക്ക് അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായി പോകുന്നു. സാധാരണക്കാരന്റെ ജീവന് വിലയുണ്ട്. അതിനുവേണ്ടി കേരളത്തിലുടനീളം മന്ത്രി രാജിവെക്കുന്നത് വരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി മുന്നോട്ട് പോകും.
സൈഫുദ്ദീനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളമാണ് പ്രതികരിച്ചത്. അതായത് പ്രതിഷേധം ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ജില്ലാ ആശുപത്രിയുടെ മുന്നിലാണ് ഇത്തരത്തിൽ ആംബുലൻസിൽ ആ സ്ട്രക്ചറിൽ കിടത്തിക്കൊണ്ട് മന്ത്രിയുടെ മുഖം മൂടി ധരിപ്പിച്ച ഒരു കോലം വരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുന്ന അതിൽ ഓക്സിജൻ മാസ്ക് വെച്ചിട്ട്. അപ്പോൾ കേരളത്തിലെ ആരോഗ്യരംഗം ICUയിലായിരിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ അത് കൃത്യമായി ഇടപെടൽ ഉണ്ടാകണം. മാത്രമല്ല, ഇത്തരത്തിൽ ഒരു അവസ്ഥയിലേക്ക് പോയതിന്റെ ഫലമായിട്ട് മന്ത്രി രാജിവെക്കണം എന്നൊരു ശക്തമായ ആവശ്യമാണ് യൂത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ഇവിടെ നിന്നും, അതായത് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ആ കോലം അവർ, അതായത് മന്ത്രിയുടെ മുഖംമൂടി ധരിപ്പിച്ച കോലം അത് കത്തിക്കാൻ ഉള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്ട്രക്ചറിൽ നിന്നും എടുത്തു മാറ്റിയതിന് ശേഷമായിരിക്കും അവർ ആ തുടർ നടപടികളിലേക്ക് പോകുന്നത്. സംസ്ഥാന, അതായത് ഇന്ന് നിരവധി ഇതിന് ശേഷം KSUവിന്റെ പ്രതിഷേധം ഉൾപ്പെടെ ശവമഞ്ച പ്രതിഷേധം ഉൾപ്പെടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിലും ശക്തമായ രീതിയിൽ തന്നെ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നത്. നാളെ രാവിലെയും ശക്തമായ 10 മണിയോടുകൂടെ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും കളക്ടറേറ്റിലേക്കും ഒരു പ്രതിഷേധ പ്രകടനം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. സൈഫുദ്ദീൻ.
ശരി, സംസ്ഥാനത്തുടനീളം ആരോഗ്യമന്ത്രിക്ക് നേരെയുള്ള പ്രതിഷേധം കടുപ്പിക്കുകയാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസിന്റെ മറ്റ് പോഷക സംഘടനകളും. കൊല്ലത്തുനിന്ന് വിശദാംശം നൽകിയത് ലിജോ റോളൻസ്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് രാവിലെ മുതൽ നടക്കുന്ന പ്രതിപക്ഷത്തിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് ലീഗ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. മന്ത്രി വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് ശവപ്പെട്ടിയുമായാണ് എത്തിയത്. സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയ മഹിളാ കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. എറണാകുളം ജനറൽ ആശുപത്രിക്ക് മുന്നിൽ KSU പ്രതിഷേധിച്ചു. ആരോഗ്യമന്ത്രിയുടെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് BJP പ്രവർത്തകർ നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു.